അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന, അമേരിക്കൻ രാഷ്ട്രീയത്തിന്റെ ഗതി മാറ്റിയെഴുതിയേക്കാവുന്ന ഒരു ചരിത്ര വിലയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഞാനൊരു മുസ്ലിമാണ്, ഞാനൊരു ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റാണ്. ഈ വാക്കുകൾ നെഞ്ചുറപ്പോടെ പ്രഖ്യാപിച്ചുകൊണ്ട് അമേരിക്കൻ രാഷ്ട്രീയത്തിലെ അതിശക്തമായ വെല്ലുവിളികളെ തകർത്തെറിഞ്ഞുകൊണ്ടാണ് സൊഹ്‌റാൻ മംദാനി ന്യൂയോർക്ക് സിറ്റിയുടെ ആദ്യത്തെ മുസ്ലിം മേയറായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ആരാണ് ഈ സൊഹ്‌റാൻ മംദാനി? എന്തുകൊണ്ടാണ് ഈ വിജയം ഇത്രയധികം പ്രാധാന്യമർഹിക്കുന്നത്? വെറും മുപ്പത്തിനാല് വയസ്സ് മാത്രമാണ് അദ്ദേഹത്തിന്റെ പ്രായം. ഈ വിജയത്തോടെ ന്യൂയോർക്കിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ, ആ പദവിയിലെത്തുന്ന ആദ്യത്തെ ദക്ഷിണേഷ്യൻ വംശജൻ, സർവോപരി ന്യൂയോർക്കിന്റെ ആദ്യത്തെ മുസ്ലിം മേയർ എന്നീ ചരിത്രപരമായ നേട്ടങ്ങളാണ് സൊഹ്‌റാൻ മംദാനി സ്വന്തം പേരിൽ കുറിച്ചത്. അദ്ദേഹത്തിന്റെ പശ്ചാത്തലം കൂടി നമ്മൾ അറിയണം. പ്രശസ്ത അക്കാഡമിഷ്യൻ മഹ്മൂദ് മംദാനിയുടെയും ലോകപ്രശസ്ത ഇന്ത്യൻ സിനിമാ സംവിധായിക മീര നായരുടെയും മകനാണ് സൊഹ്റാൻ. എന്നാൽ ഈ പശ്ചാത്തലത്തിന്റെ പ്രിവിലേജുകളിൽ ഒതുങ്ങാതെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി പോരാടുന്ന ഒരു ജനകീയ നേതാവായാണ് അദ്ദേഹം വളർന്നുവന്നത്. ന്യൂയോർക്ക് സ്റ്റേറ്റ് അസംബ്ലി അംഗമെന്ന നിലയിലും അതിനു മുൻപ് ഒരു ഹൗസിംഗ് കൗൺസിലർ എന്ന നിലയിലും അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ സാധാരണ ജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തിന് വലിയ സ്വീകാര്യത നേടിക്കൊടുത്തു. ഒരു ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് എന്ന നിലയിൽ ഭവന നിർമ്മാണം, പൊതുജനാരോഗ്യം, തൊഴിലാളികളുടെ അവകാശങ്ങൾ എന്നിവയ്ക്കു വേണ്ടിയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന പോരാട്ടം. കോർപ്പറേറ്റുകൾക്കു വേണ്ടിയല്ല, സാധാരണ മനുഷ്യർക്കു വേണ്ടിയാണ് ഭരണം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ മുദ്രാവാക്യം. പക്ഷേ മംദാനിയുടെ ഈ യാത്ര ഒട്ടും എളുപ്പമായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ധീരമായ മൂർച്ചയുള്ള നിലപാടുകൾ തന്നെയാണ് അദ്ദേഹത്തിന് ഏറ്റവും വലിയ വെല്ലുവിളിയായതും. എന്നാൽ അതുതന്നെയാണ് അദ്ദേഹത്തിന് ഈ ചരിത്ര വിജയവും സമ്മാനിച്ചത്. അതിലേറ്റവും പ്രധാനം ഗസയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ നിലപാടായിരുന്നു. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന സൈനിക നടപടിയെ വംശഹത്യ എന്ന് പരസ്യമായി വിശേഷിപ്പിക്കാൻ അദ്ദേഹം ഒരു നിമിഷം പോലും മടിച്ചില്ല. ന്യൂയോർക്ക് പോലൊരു നഗരത്തിൽ, ഇസ്രായേലിനു വലിയ സ്വാധീനമുള്ള അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ഇങ്ങനെയൊരു വാക്കുച്ചരിക്കാൻ വലിയ ധൈര്യം വേണം. ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണങ്ങളെ അദ്ദേഹം അപലപിച്ചു. എന്നാൽ അതിന്റെ പേരിൽ ഇസ്രായേൽ നടത്തുന്ന കൂട്ടക്കുരുതിയെ, ആ വംശഹത്യാ കുറ്റത്തെ ന്യായീകരിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. അദ്ദേഹത്തിന്റെ ഈ ശക്തമായ നിലപാട് എതിരാളികൾ വലിയ രാഷ്ട്രീയ ആയുധമാക്കി മാറ്റി. അദ്ദേഹത്തെ ജൂതവിരുദ്ധനായി ചിത്രീകരിക്കാൻ വലിയ ശ്രമങ്ങൾ നടന്നു. കോടിക്കണക്കിന് ഡോളറുകളാണ് അദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ വേണ്ടി മാത്രമൊഴുകിയത്. ഇതുമാത്രമല്ല, ലോകത്തിന്റെ മറ്റൊരു കോണിൽ തന്റെ മാതൃരാജ്യമായ ഇന്ത്യയിൽ നടക്കുന്ന അനീതികൾക്കെതിരെയും അദ്ദേഹം ശക്തമായി ശബ്ദമുയർത്തി. ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെ, വിശേഷിച്ച് മുസ്ലിങ്ങൾക്കെതിരെ നടക്കുന്ന സംഘപരിവാർ ഹിന്ദുത്വ വർഗീയ ഫാസിസ്റ്റ് അക്രമങ്ങളെ അദ്ദേഹം അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചു.
നരേന്ദ്രമോദി ഗവൺമെന്റ് ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടത്തുന്ന ഭരണകൂട ഭീകരതയെയും വിവേചനപരമായ നിയമങ്ങളെയും അദ്ദേഹം പരസ്യമായി ചോദ്യം ചെയ്തു. ഒരു ദക്ഷിണേഷ്യൻ വംശജൻ എന്ന നിലയിലും ഒരു മുസ്ലിം എന്ന നിലയിലും ലോകത്ത് എവിടെ അനീതി നടന്നാലും അതിനെതിരെ ശബ്ദമുയർത്തുക എന്നത് തന്റെ ഉത്തരവാദിത്തമാണെന്ന് അദ്ദേഹം തെളിയിച്ചു. സ്വാഭാവികമായും മംദാനിയുടെ ഈ കുതിപ്പ് തടയാൻ അമേരിക്കയിലെ ഏറ്റവും വലിയ ശക്തികൾ തന്നെ രംഗത്തിറങ്ങി. സാക്ഷാൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അദ്ദേഹത്തിന്റെ മുഴുവൻ പരിവാരങ്ങളും മംദാനിയെ തോൽപ്പിക്കാൻ ആഞ്ഞു പണിയെടുത്തു. ട്രംപിന്റെ വിദ്വേഷ രാഷ്ട്രീയത്തിന് ഏറ്റവും വലിയ ഭീഷണിയായിരുന്നു മംദാനിയുടെ വിജയം. മംദാനിയുടെ മതം, അദ്ദേഹത്തിന്റെ സോഷ്യലിസ്റ്റ് ആശയങ്ങൾ, ഇസ്രയേലിനെതിരായ നിലപാട്, ഇന്ത്യയെ വിമർശിക്കുന്നത് എല്ലാം അവർ ആയുധമാക്കി. ഒരു മുസ്ലിമിനെ, ഒരു സോഷ്യലിസ്റ്റിനെ, പലസ്തീനെ അനുകൂലിക്കുന്ന ഒരാളെ ന്യൂയോർക്കിന്റെ മേയറാക്കാൻ അനുവദിക്കില്ല എന്നായിരുന്നു അവരുടെ പ്രചാരണം. പക്ഷേ ന്യൂയോർക്കിലെ ജനത, അവിടത്തെ സാധാരണക്കാർ, തൊഴിലാളികൾ, വിദ്യാർത്ഥികൾ, കുടിയേറ്റക്കാർ, അവർ ആ വിദ്വേഷ പ്രചാരണങ്ങളെല്ലാം തള്ളിക്കളഞ്ഞു. അവർ സൊഹ്റാൻ മംദാനി എന്ന ചെറുപ്പക്കാരന്റെ ആത്മാർത്ഥതയിൽ, അദ്ദേഹത്തിന്റെ നിലപാടുകളിൽ, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിൽ വിശ്വാസമർപ്പിച്ചു. അതുകൊണ്ട് പ്രിയ പ്രേക്ഷകരെ, ഈ വിജയം മംദാനിയുടെ മാത്രം വിജയമല്ല, ഇത് ഡൊണാൾഡ് ട്രംപിന്റെയും അദ്ദേഹത്തിന്റെ ഇസ്ലാമോഫോബിക് വംശീയ രാഷ്ട്രീയത്തിന്റെയും കനത്ത പരാജയം കൂടിയാണ്. പണവും അധികാരവും ഉപയോഗിച്ച് സത്യത്തിന്റെ ശബ്ദത്തെ എന്നേക്കുമായി മൂടാമെന്ന് കരുതുന്നവർക്കുള്ള ശക്തമായ തിരിച്ചടിയാണിത്. സൊഹ്റാൻ മംദാനിയുടെ ഈ വിജയം ന്യൂയോർക്കിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല. ലോകമെമ്പാടുമുള്ള നീതിക്കുവേണ്ടി പോരാടുന്നവർക്കും സ്വന്തം വിശ്വാസത്തിലും രാഷ്ട്രീയത്തിലും ധൈര്യമായി ഉറച്ചുനിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതൊരു പുതിയ പ്രതീക്ഷയാണ്. അടിച്ചമർത്തലുകൾക്കെതിരെ, വർഗീയ ഫാസിസത്തിനെതിരെ ലോകത്തിന്റെ ഏതു കോണിൽ നിന്നും ശബ്ദമുയരുമെന്നും ആ ശബ്ദത്തെ ഒരുനാൾ ജനങ്ങൾ തിരിച്ചറിയുമെന്നും ഈ വിജയം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. സൊഹ്റാൻ മംദാനി, അതെ, അദ്ദേഹം ലോകത്തിന് പുതിയ പ്രതീക്ഷ തന്നെയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.